അപ്പോൾ ഞങ്ങൾ അസ്സലാമു അലൈക്കും, ഹായ്. നമ്മൾ മൂന്നാമത്തെ ദിവസമാണ് നോമ്പ് തുടങ്ങി, മൂന്നാമത്തെ മൂന്നാം നോമ്പാണെന്ന്. അപ്പോൾ യാത്ര ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും ഇരുപത്തൊന്ന് ദിവസത്തിൻ്റെ ശേഷം ഒന്നാം നോമ്പിന് റെസ്റ്റ് എടുത്ത് ഇന്നലെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോൾ നിലവിൽ നമ്മൾ ഒറീസയിലെ ഉൾഗ്രാമമായിട്ടുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഇതാണ് നമ്മൾ ടെൻ്റ് അടിച്ച സ്ഥലം കേട്ടോ. ഇന്നലെ ഇവിടെ ആയിരുന്നു നമ്മൾ നോമ്പ് തുറന്നതും ടെൻ്റ് അടിച്ചത്. നമ്മൾ ഓട്ടോറിക്ഷ ദാ ഇവിടെ ഉണ്ട്. ഇതൊരു ഗ്രൗണ്ടാണ്, കണ്ടില്ലേ? എന്താ ഇവിടെ അങ്ങ് വലിയൊരു ഗ്രൗണ്ടാണ്. ഒരുപാട് കുട്ടികൾ ഇന്നലെ വൈകുന്നേരം കളിച്ചിരുന്നു ഇവിടെ. ഇതിപ്പോൾ എന്താ പറയുക, ഇവിടെ കമ്പും ചുള്ളി ഇങ്ങനെ വെച്ചിട്ടുണ്ടോ, കണ്ടോ? ഫുള്ള് കമ്പുകൾ, വേറൊന്നുമില്ല, ഫുള്ള് കമ്പുകൾ കണ്ടില്ലേ? ഇതെന്താ സംഭവം മനസ്സിലായോ? എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുന്നുണ്ടോ എന്തിനാണിത് എന്നുള്ളത്? അതായത് നമ്മുടെ നാട്ടിൽ ബുധനാഴ്ച മാർക്കറ്റ് ഉണ്ടാവില്ലേ, ആ ബുധനാഴ്ച മാർക്കറ്റാണിത്. ഇത് ബുധനാഴ്ച ആയിക്കഴിഞ്ഞാൽ എന്താവും, ഇവിടെ ഫുള്ള് ആൾക്കാരെ. കാരണം ബുധനാഴ്ച വൈകുന്നേരം എന്നാണ് പറഞ്ഞത്. അതായത് ഇപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ ഒരു സംഭവം, ഇവിടുന്ന് ഇങ്ങോട്ട് കച്ചവടം ഉണ്ടാവും, അവിടുന്ന് അങ്ങോട്ടും കച്ചവടം ഉണ്ടാവും. അതിലൂടെ അതിലൂടെ വന്നിട്ട് ഇവിടെ നിന്നുള്ള ആളുകൾക്ക് വാങ്ങാം, ഇതിലൂടെ വന്നിട്ട് ഈ കച്ചവടമുള്ള ആളുകൾക്ക് വാങ്ങാം. ഫുള്ള് ആളുകളായിരിക്കും. അതും അത്യാവശ്യം ഉണ്ട് കേട്ടോ, നല്ല ഏരിയ ഉണ്ട്. അങ്ങോട്ട് അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ ഉണ്ട്, വലിയ മാർക്കറ്റാണ്. ഇപ്പം ഇങ്ങനെ ഇങ്ങോട്ടുണ്ട് കംപ്ലീറ്റ്. അപ്പോൾ ഇത് മൊത്തം ആ സമയത്ത് ബുധനാഴ്ച ഫുള്ള് ആളുകളെ കാരണം ഇവിടെ പച്ചക്കറി തൊട്ട് എല്ലാ ഒരു മാർക്കറ്റിലുണ്ടാകേണ്ട എന്തൊക്കെ ഐറ്റംസും ഒക്കെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞു. പക്ഷെ എന്നാലും ഒരു രസമായി കയറട്ടെ, കാരണം ആ ഒരൊറ്റ ദിവസം എല്ലാ വെള്ളിയാഴ്ചയും അല്ല എല്ലാ ബുധനാഴ്ചയും നിങ്ങൾ ആലോചിച്ച് നോക്കി, എല്ലാ ബുധനാഴ്ചയും വെള്ളി ആ വൈകുന്നേരം ഒരു ഉത്സവം മാതിരി സെറ്റ് ചെയ്യാന്ന് പറഞ്ഞല്ലോ. അവിടെ ഉണ്ട്, അങ്ങോട്ടൊക്കെ കണ്ടില്ലേ, അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇത് മാർക്കറ്റിൻ്റെ മെയിൻ സെക്ഷനെ കാര്യം ഷീറ്റിട്ട് അധികം ആണ് സംഭവം. അപ്പോൾ നമുക്ക് ഞാൻ കുളിക്കാൻ പോകാനുള്ള പരിപാടിയില്ല. കുളിക്കാൻ പോയേക്കാം നമുക്ക്. ഇതിൻ്റെ അപ്പുറത്ത് ഒരു വലിയൊരു ആറുണ്ട്, ഒരു കുളം എന്ന് പറയാം. അപ്പോൾ ആ കുളത്തു നിന്നാണ് കുളി. ഒരുപാട് വഴികളൊക്കെ ഉണ്ട് ഇവിടെ. ആ വഴിയിലൂടെ അങ്ങനെ പോയോക്കാം. ചട്ടിയും കുളിക്കാനുള്ള ഡ്രസ്സും ഇതൊക്കെ എടുത്ത് കണ്ടിട്ട് പോണത്. പക്ഷെ ഇവിടെ ഭയങ്കര രസം, നല്ല കാലാവസ്ഥ, ചെറിയ വെയിലുണ്ട്, രാത്രി അത്യാവശ്യം തണുപ്പുണ്ട്. അതുപോലെ ഭൂപ്രകൃതി നോക്കി, ഫുള്ള് പുല്ല് ഒക്കെ നല്ല നേക്കിലേ. അതൊക്കെ മഴക്കാലത്ത് നല്ല അടിപൊളി കാരണം നല്ല തെളുത്ത് നിൽക്കും. ഏ കൊടപ്പനകളൊക്കെ നോക്കി നിൽക്കണേ. ഒറീസയാണ്, ഒറീസ, ഒറീസയുടെ ഉൾഗ്രാമം. വളരെ എന്താ പറയുക, ഓരോ നേരത്തെ അന്നത്തിന് പോലും വകുപ്പില്ലാത്ത ആൾക്കാരാണ്. പക്ഷെ ഇവരെ ഇവരെ ഗവൺമെൻറ് ഭയങ്കര അടിപൊളിയാണ്. ഇവിടെ പിന്നെ മുപ്പത്തഞ്ച് കിലോ അരി കിട്ടും ഒരാൾക്ക് കിട്ടും. ഒരാൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു മാസത്തിനുള്ള ഇഷ്ടംമാതിരി നെല്ലത്രത്തോളം ഉണ്ട് ഇവിടെ. മുപ്പത്തഞ്ച് കിലോ അരി പറഞ്ഞാൽ പിടുത്തം കിട്ടുമില്ലേ, പിന്നേക്കുള്ള സാധനങ്ങളും കിട്ടും. ഇവർക്ക് വെറും പെട്രോൾ അടിച്ചാണല്ലേയും പുറത്ത് പോകാനുള്ള ഒരു പൈസ മതി. പിന്നെ ഇവരെ സംബന്ധിച്ച് ഇവരെ ദുബായും സ്വിറ്റ്സർലാൻഡും ഒക്കെ ഇത് തന്നെയാണ്, വേറെ ലോകമില്ല. ഉള്ളതുകൊണ്ട് പൊരുത്തപ്പെട്ട് തൃപ്തിപ്പെട്ട് ഈ നാട്ടിൽ കഴിഞ്ഞു കൂടുക എന്നുള്ളതാണ് ഇവരെ നേക്ക്. അതുകൊണ്ട് തന്നെ എൻ്റെ കാഴ്ചപ്പാടിൽ ഇവർക്ക് കാരണം നമ്മളിതിലേറെ സമാധാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക, ഹാപ്പി ലൈഫേ കാരം. ഇവിടെ ഇതാക്കണ ഞങ്ങളിപ്പോൾ ഇങ്ങനെ ആ കുളത്തിൻ്റെ അടുത്ത് എത്തിട്ടോ, കണ്ടില്ലേ? രണ്ട് മൂന്നാൾക്കാർ കുളിക്കണൊക്കെ ഉണ്ട്. പോയി വെക്കുക. ആമ്പലുണ്ട്, വലിയ കൊളാട്ടതേ. സ്റ്റെപ്പ് സ്റ്റെപ്പ് അവിടെ കയറി വെക്കുക. അവിടെ കയറി വെക്കുമ്പോൾ ഒന്നും കൂടെ ഒരു കറക്റ്റ് കിട്ടും വ്യൂ. ഓ, ഇത് കൊള തടാകമാണ് തോന്നുന്നുണ്ട്. നല്ല വെള്ളമാണ് സംഗതി. അവിടെയും കുളിക്കുന്നുണ്ട്. കുളിക്കാൻ തന്നെ രണ്ട് മൂന്ന് പേരുണ്ട് കേട്ടോ. നമുക്ക് അവിടെ പോയേക്കാം. അവിടെ ഇതാക്കണ ഒരു ചേട്ടൻ കുളിക്കണു. നമ്മളെ വണ്ടി ഇവിടെ കേട്ടോ, കണ്ടില്ലേ? അവിടെ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ വന്നിന് വണ്ടീൻ്റെ അടുത്ത്. ചെക്കന്മാർ വന്നിട്ടുണ്ട്. പിന്നെ സെലിബ്രിറ്റിയിൽ കാരം അവിടുന്ന് ഇവിടെ നിന്നൊക്കെ ഓരോരുത്തരിങ്ങനെ വരുന്നേ. പോയൊക്കെ ഏതായാലും ടെൻറ്റിൻ്റെ അവിടെ ചെക്കന്മാർ ഫുള്ള് കൂടി വീണു. ഞങ്ങൾക്ക് എന്തോ അത്ഭുത കാര്യത്തൊക്കെ കേട്ടോ. അവിടെ ഒരാൾ പല്ല് തേക്കണ്. ഓ, മോർണിംഗ് കാഴ്ചകളെന്നെ കാണാൻ എന്തോ ഒരു രസമാണ്. ഏ തിരുമ്പണതാ. അയ്യവാ, കുളിക്കാൻ പറ്റിയ സ്ഥലം. നോക്കി, ഇവിടെ ഡ്രസ്സ് വെച്ചാണ്ടല്ലോ. അള്ളാ, മീനുകളുമുണ്ട്. മീനുകളൊക്കെ ചെറിയ മീനുകൾ.
പാടത്തു കൂടെ കുളിക്കാൻ വേണ്ടി വരുന്ന നോക്കി. ഇതാണ് തടാകം. കുഴപ്പമില്ല, ഇത് കുളിക്കാൻ ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. എല്ലായിടത്തും ഓൽക്ക് സെറ്റ് ചെയ്ത് വെച്ചാണ്. അവിടെ ഇതാക്കണ തലക്കൽ, പിന്നെ ഇവിടെ ഇതാ, പിന്നെ ഇതാ ഇവിടെ നമ്മൾ നിൽക്കണടുത്ത് നേരെ അപ്പുറത്ത്, അതിൻ്റെ തൊട്ട് അപ്പുറത്ത് അവിടെ ആ ബൈക്കിൻ്റെ അപ്പുറത്ത്, പിന്നെ ആ തലക്കലതാ രണ്ട് മൂന്നെണ്ണം. അപ്പോൾ ഞാൻ കുളിക്കല്ലേ. അപ്പം ചങ്കാളെ കുളിച്ചിട്ട് കാണാം. നല്ല നല്ല തണുപ്പാണ് വെള്ളം. അപ്പം ഇനി ഒന്നാണ് കുളിക്കണം, അന്നേരം ഒന്ന് മൈൻഡ് ഫ്രഷ് ആവുള്ളൂ. അങ്ങനെ കുളി കഴിഞ്ഞു. കൗത്തിൽ ഫുള്ള് ഡ്രസ്സാണ് കേട്ടോ, പഴയ ഡ്രസ്സേ, ബക്കറ്റ് എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ നേരെ പോവാ, സാധനങ്ങളൊക്കെ ടെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുക, നേരെ യാത്ര തുടരുക. ഇന്നലത്തെ പോലെ ഒരു നൂറ് നൂറ്റൻപത് കിലോമീറ്ററാണ് ഇന്ന് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ സൈഡാക്കും. നാല് ദിവസം എന്തായാലും ഒറീസ തന്നെ കാരണം നാലഞ്ച് ദിവസം. ആദ്യത്തെ പത്തിലെ പകുതി മുക്കാലും ഒറീസ തന്നെ ആയിക്കാരം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ഫസ്റ്റ് ഛത്തീസ്ഗഡിലേക്ക് ഒന്നും കൂടെ കയറും ചിലപ്പോൾ, അല്ലെങ്കിൽ ജാർഖണ്ഡിലേക്ക് കയറും. ഏ നല്ല രസമുള്ള നടവഴികളാണ് നോക്കിയാണ് നിങ്ങൾ, പൂക്കളൊക്കെ ഉള്ള ചുറുക്ക് ചുറുക്ക് നടവഴികൾ. നമ്മളൊക്കെ ആ കാലത്ത് ഒരു കാലത്ത് ഇങ്ങനത്തെ നടവഴിയൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ കാണാൻ കിട്ടുമോ? ജാവി ബ്രോ ഇതാക്കണു, ടെൻറ്റ് റെഡിയാക്കണോടാ മടക്കിയാണ്ട് പോയോക്ക. ടെൻറ്റ് ഏകദേശം മടക്കി വന്നിട്ടുണ്ട്. ആക്കണു ടെൻറ്റ് മടക്കി ഇനി നേരെ.
മുങ്ങി കുളിച്ചാ മുങ്ങി കുളിച്ചാ
അതല്ല, നിങ്ങളാ വെള്ളത്തിൽ പോയി കുളിച്ചേ?
ഏത്?
ആ കുളത്ത് പോയി കുളിച്ചേ?
ആ
ഓ, നിങ്ങളെ തോലിക്കെട്ട്.
എന്ത്?
അപ്പുറത്ത് പോയ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, ഇപ്പുറത്ത് കുറേ ആൾക്കാർ കുളിച്ചിട്ട്.
എങ്ങനെ?
അപ്പുറത്ത് പോയിട്ട് കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, ഇപ്പുറത്ത് കുളിച്ചിട്ടുണ്ട്.
ആ ആ എന്താ അപ്പം ആൾക്കാരുടെ നിന്ന് വിളിച്ചാൻ പറ്റൂലേ?
കുളിച്ചിട്ടല്ല, രണ്ടാ രണ്ടിന് പോയി ഇരിക്കുന്നുണ്ട് വെള്ളത്തില്.
ഏ എവിടെ?
ഇപ്പത്ത് ഇരുന്നിട്ട് അപ്പുറത്ത് പോയിട്ട് കേൾക്കണത്.
ആ കുളത്തില്
അതത്രയും വെള്ളമില്ലേ, അത് കുറച്ച് വെള്ളമൊന്നുമല്ലല്ലോ.
കുട്ടികളെ വെള്ളല്ലേ. ഇവിടെ ഫുള്ള് ബാത്റൂമാ.
അതുണ്ടാവും.
എല്ലാവരും നേരം വെളുത്ത് ഇവിടെ പറമ്പൊക്കെ വന്ന് തീർക്കണ.
ഇവർ ഗ്രാമീണ ആൾക്കാരല്ലേ, നേരത്തെ തന്നെ കയറും പരിപാടിയല്ല, ഇവിടെ ബാത്റൂം ഒന്നും ഉണ്ടാവില്ല. അതാണ് തടാകല്ലേ. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. നമ്മളിങ്ങനെ ഒറീസ ഉൾഗ്രാമങ്ങളിലൂടെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. അതൊരു ഉൾഗ്രാമമല്ല, ഉൾഗ്രാമത്തിൽ നിന്ന് കുറച്ച് കയറിയിട്ടാണ്. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഉൾഗ്രാമങ്ങൾ കൂടെ കയറും. ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി കണ്ടില്ലേ? അപ്പം അങ്ങനെ ഭൂപ്രകൃതി ചെറിയ രീതിയിൽ മാറാൻ തുടങ്ങിട്ടോ. ചെറിയ മലകളൊക്കെ, റോക്സിൻ്റെ ഒക്കെയാണ് ഈ പാറക്കെട്ടുകളൊക്കെ, പാറയുടെ മലകളൊക്കെ. ആ കൂടെ ഒരു ബോർഡ് ഉണ്ടല്ലേ.
നല്ല വെയിലാട്ട ഇവിടെ. ഓ ഇവിടൊക്കെ നോമ്പ് നോറ്റാണ്ടേ ഈ വെയിലത്തൊക്കെ വർക്ക് എടുത്താണ്ടല്ലോ പിടിച്ച് കയറണ വലിയ പാടാ. ഇവിടൊക്കെ നോമ്പ് നിൽക്കണ പോലെ സമ്മതിക്കണം. അജാതി കോട്ടം വെയിലാ. ഇവിടെ ഇപ്പം നമ്മൾ രണ്ട് ദിവസമായി ഒറീസ ഗ്രാമങ്ങളിലൂടെയും പുറത്ത് ഭവാനിപട്ടണത്തിൽ കൂടെ നമ്മൾ പോകുന്നു. പക്ഷെ ഇവിടെ നോക്കിയാണ് വീടുകളൊക്കെ ഇവിടെ ഇത്രയും പോകുന്ന നമ്മളൊരു അനുഭവം വെച്ച് പറയട്ടെ. ഇവിടെ ഒന്ന് കിടില മനുഷ്യന്മാരാണ്. പക്ഷേ ഇവിടെ ഒരു ഇതൊക്കെ ഉള്ളേരിയകളൊരു സൈഡ് ഏരിയയാണ് എങ്കിലും നമ്മളൊരു ഇരുന്നൂറ് കിലോമീറ്ററോളം ഒറീസയിൽ പോന്നിട്ട് ഇവിടെ ഒരു ഗ്രാൻഡ് സ്ഥലങ്ങൾ, അല്ല സ്ഥലമല്ല സോറി, ഒരു ഗ്രാൻഡ് വീട്, അങ്ങനെ ഒരു റിച്ച് സെറ്റപ്പ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. വലിയൊരു വാഹനങ്ങളോ, വാഹനങ്ങൾ ടൗണിൽ കൂടെ ഒക്കെ ഹെവി വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. അതിപ്പോൾ ഇവിടുത്തെ വാഹനമാണെന്നില്ലല്ലോ. നമ്മൾ പറഞ്ഞു തന്നത് അങ്ങനത്തെ ഒരു നമ്മളെ വൻകിട മുതലാളിമാർ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള പോലെ അങ്ങനത്തെ ഒരു ബിസിനസ് പരിപാടികൾ, മാഗ്നറ്റിങ്, അങ്ങനത്തെ ഒരു പരിപാടി ഇത്രയും രണ്ട് ദിവസമായിട്ട് നമ്മളിവിടെ കണ്ടിട്ടില്ല. സാ വളരെ സാധാരണക്കാർ പറഞ്ഞാൽ വളരെ സാധാരണക്കാർ, ആ ലെവലിലേക്കുള്ള ആളുകൾ നിലവിൽ ഇവിടെ ഉള്ളൂ എന്നുള്ള ഞാൻ മനസ്സിലാക്കണേ. അത് നമ്മളിവിടെ പറ്റി അന്വേഷിച്ചപ്പോഴും ഇവർക്ക് ഇതേ ഉള്ളൂ, ഈ ഒരു കൾച്ചറാണ് വരുന്നത്. കിട്ടിയ റേഷൻ പീടിയിൽ നിന്നുള്ള അരിയൊക്കെ വാങ്ങിച്ച് ഉള്ളത് ഹാപ്പിയായിട്ട് ചെറിയ ചെറിയ ജോലികളാണ്, വലിയ വിദ്യാഭ്യാസമോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ആ ഒരു പത്താം ക്ലാസ്സും ഗുസ്തിയിട്ട് ഇങ്ങനെ നടക്കുക, ഉള്ളിയുമ്പോൾ തൃപ്തിപ്പെട്ട് പോകാന്നൊക്കെ പറഞ്ഞാൽ വലിയ ആഗ്രഹങ്ങളില്ല. നെല്ലാണ് ഇവരെ മെയിൻ. എവിടെ നോക്കിയാലും നെല്ല്. അവർക്ക് അരി അന്നം മുട്ടൂല. നമ്മളെ നാട്ടിൽ മുട്ടിയാൽ ഇവർക്ക് മുട്ടൂല. കാരണം ഇവർക്ക് പൈസ ഇല്ലെങ്കിലും തിന്നാളുണ്ട്. നോക്കിയാൽ നിങ്ങൾ ഫുള്ള് അത് ചെറിയൊരു പാടം ഉണ്ടോ അവിടെ ഒരു നെല്ല് കയറ്റിയിട്ടുണ്ടാവും. അവിടെ ഗോഡൗണുകളിലൊക്കെ ഇവിടുത്തെ ആളുകൾ പറഞ്ഞതാണ്, ഗോഡൗണുകളിലൊക്കെ കിൻഡൽ കണക്കിന് ടണ്ണ് കണക്കിന് നെല്ലുകൾ കെട്ടിക്കിടക്കാണ്. ഏ ഇവർക്ക് വേറെ പ്രത്യേകതയുണ്ട്. ഇവർക്ക് പിന്നെ ഗോതമ്പ്, ചോളം, നെല്ല് ഇതൊക്കെ ഉണ്ടാക്കിക്കാണ്ട് സർക്കാരിന് കൊടുത്തു കഴിഞ്ഞാൽ നിലവിൽ ഒരു പിന്നെ താങ് റേറ്റ്, അങ്ങനെ അതിന് ഇവിടെ പറയാം താങ് റേറ്റ് പറഞ്ഞ റേറ്റ് കിട്ടും. അതായത് മിനിമം റേറ്റ് ഒരു മുപ്പത്തഞ്ച് റുപ്യ, മുപ്പത്തിരണ്ട് റുപ്യ, മുപ്പത് റുപ്യ അങ്ങനെ റേറ്റ് ഇവർക്ക് കിട്ടും, കർഷകർക്ക് കിട്ടും. കർഷകരും പിന്നെ നമ്മളെ ഈ ഗവൺമെൻറ് നേരിട്ടുള്ള ഡീലിങ്സാണ്. നോക്കിയാണ് ഇപ്പം നമ്മൾ റോഡ് സൈഡിൽ ഇതിങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ ഇറങ്ങിയത്, അതൊരു തരം പൂവാണ്. ഇവിടെ ആരും ഇല്ല അത് ചോദിക്കാൻ, എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാച്ചിട്ടാ. നോക്കി, ഇത് ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ, ഇത് കാണുന്നതിന് ഡബിൾ ഭംഗിയാണ് നേരിട്ട് ഇത് കാണാൻ. ചില സ്ഥലത്തൊക്കെ അധിക സ്ഥലത്തും ഉണ്ട് ഇട്ടതേ.
അപ്പം അങ്ങോട്ട് പോകുമ്പോൾ അവിടെ നോക്കി കണ്ടില്ലേ, അവിടെ താക്കണം അതിൻ്റെ ഉള്ളിൽ എന്താണ് സംഭവം കാണാൻ നല്ല ചുറുക്കുണ്ട്, നല്ല ചുറുക്കാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പോയി നോക്കല്ലേ, നല്ലൊരു കുളം മാതിരി ഒരു തോട് അങ്ങനെ കണ്ടപ്പോൾ നിർത്തിയതാ. ചൂടേ, പെരും ചൂടാണ് ഇവിടെ. നോക്കിയാണി നല്ല വെള്ളം, നല്ല വെള്ളം പറഞ്ഞാൽ പെരുന്തെളിയൊന്നല്ല, ചെക്കന്മാർ കുളിക്കുന്നുണ്ട്. തെളിനീര് വെള്ളം, കാലിട്ടിങ്ങനെ ഇരുന്നാണ്ടല്ലോ. ഏയ് ഏയ് കാല് വെള്ളത്തിലിട്ടിച്ചാണ് ഇങ്ങനെ തണു നല്ല തണുത്ത വെള്ളം കേട്ടോ. ഏതാണ്
ଖରା ଖୁବ୍ କଲାନ ରେ ଘନରେ।
വെറുതെ അല്ല ഇവരൊന്നും നീച്ചാത്ത് വെള്ളത്തിന്. വൻ കാടാണ് ഗെയ്സ്. കാട്ടിലൂടെയുള്ള യാത്ര ആരംഭിച്ചിട്ട് മണിക്കൂറുകളായി. കാട് പറഞ്ഞാൽ രസമുള്ള കാട് കേട്ടോ. ചെറിയ ചെറിയതുപോലുള്ള അങ്ങാടികളുണ്ട് കണ്ടില്ലേ. ഇവിടെയൊക്കെ ആകെ ഒരു പീടിയ ആകെ ഉള്ളത്, ഒരു പീടിയ. ആ ഇവിടെ ഒരു ചെറിയൊരു പീടിയ. ഇത് കഴിഞ്ഞാൽ സാധാമാതിരി വീണ്ടും പരന്ന പ്രദേശം. ഓ ഇല്ലടാ, അവിടെ നോക്കി ഇങ്ങനെ കിലോമീറ്ററുകളാണ്, കിലോമീറ്ററുകൾ. അല്ലാ, വെറുതാക്കണു, ഫോണ് കളിച്ച് തീർക്കണോ. ജാവി വണ്ടി ഓടിക്കുന്നു. നമ്മളിങ്ങനെ പോരാ മണിക്കൂറുകളായിട്ടോ കാട്ടിലൂടെ ഇങ്ങനെ. പക്ഷെ അത് ഒരു ഒരു ഫീലുണ്ട്, പ്രത്യേക നല്ല രസമുള്ള കാടാണ് രണ്ട് സൈഡും. അവിടെ ഇവിടെയൊക്കെ ഇതേമാതിരി ഒന്ന് രണ്ട് ആൾക്കാരങ്ങനെ കാണാൻ കാണിച്ചു തരാം. ഉണ്ടോ കേട്ടോ, ഇവിടെ കണ്ടോ, റെസ്റ്റാ തോന്നുന്നു, ഉറങ്ങുക. ഈ തോർത്തുണ്ട് ഇവിടെ കെട്ടിച്ചത് ഉണങ്ങാട്ടാ കേട്ടോ, ഒന്നും വിചാരിക്കരുത്. അതുകൊണ്ടാണത് എടുക്കാത്തത്, ഉണക്കാൻ വേറെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട്.
എന്തായാലും നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ വണ്ടി സൈഡാക്കും ഒരു നാല് അഞ്ചര സമയത്ത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങണം. അങ്ങനെ നമ്മളേ അരി വാങ്ങാൻ വേണ്ടി വന്നിക്കാണ്. അരിയും കുറച്ച് പലചരക്ക് സാധനമൊക്കെ ഒന്ന് വാങ്ങാണ്ട്.
അഞ്ച് കൂടുതൽ എടുക്കണ
എത്ര വാങ്ങണേ?
അഞ്ച് കെ ജിയുടെ പറഞ്ഞാണ്.
മതി അല്ലേ? അടുത്തതിനൊക്കെ ഇനി ഫൈവ് കെ ജി. വേറെ വേറെ പൊടികൾ ഐറ്റംസ് ഒക്കെ ഉണ്ടോ? പിന്നെ വേറെ എന്താ അരിയല്ല, വേറെ എന്താ വണ്ടി? ഇവിടെ നോക്കിയാണ്, ഇതാണ് അരി. ഇതേതാ പച്ചരി അല്ലേ? നാൽപ്പത് റുപ്യ ഈ അരിക്ക് വില.
അമ്പത് റുപ്യ.
അൻപ പച്ചാസ ഇതാണ് കേട്ടോ നാൽപ്പത് റുപ്യേൻ്റെ അരി ഉണ്ടല്ലേ?
ഇതാ നാൽപ്പത്.
जाम छोटा नहीं बड़ा है।
Jam jam bread jam.
इधर नहीं।
എന്താ പറഞ്ഞു?
ഉണ്ട്, വലിയ ബോട്ടിലാണ്.
വലുത് പറഞ്ഞാൽ
ഇപ്പൊ കാണിച്ചത്.
അതാ വലുത് പറഞ്ഞ്, അതൊക്കെ ഒരു വലുതാ.
ഇവരെ അപേക്ഷിച്ച് ഇത് വലുതായിക്കാരോ.
ആ ഒന്ന് വാങ്ങിക്കോ ഏതായാലും ഉപകാരത്തിൽ പെടും. സ്പൂണൊന്ന് വാങ്ങണോ?
ഇത് എൺപത് റുപ്യ.
ആ സ്പൂണ്.
പരിപ്പുണ്ട്.
അങ്ങനെ നമ്മളൊരു ബ്രെഡ് വാങ്ങാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ഇതാണ്, ഇതൊക്കെ ഇവിടുത്തെ ഓരോ ചെറിയ ചെറിയ അങ്ങാടികളാണ് കേട്ടോ. ഫ്രൂട്ട്സ് വാങ്ങണം, ബ്രെഡും വാങ്ങണം. ഇവിടെ ഒന്ന് ചോദിച്ചു നോക്കുക, ബ്രെഡ് ഉണ്ടോ? ക്യാ ചായേ തേരേ തൂ. ആ ബ്രെഡ് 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 കിതന rate?
Forty forty rupees.
Forty rupees. Okay, egg bread. പാനി ഇത് കിതന റേറ്റ്?
Hundred.
അതിൽ ചോട്ട അല്ലേ? ചോട്ട. ആ ഫ്രൂട്ടി ഫ്രൂട്ടി.
कोई वाला मीडियम वाला तुम्हारा
ആ മിഡിൽ മിഡിൽ. കിതന റേറ്റ്?
वही forty.
Forty. Okay, this ഇതൊന്ന് ബ്രെഡ് വാങ്ങി. നെക്സ്റ്റ് എന്തെങ്കിലും ഒരു ഫ്രൂട്ട്.
ഫ്രൂട്ട് വാങ്ങണല്ലോ, എന്താ ചെയ്യാ?
हाँ भाई,
ആപ്പിൾ ഇതിനാ റേറ്റ്
അപ്പോൾ दो सौ चालीस, एक सौ साठ, दो सौ, दो सौ पचास,
ഏത്?
दो सौ पचास। हाँ two fifty,
One fifty, two fifty,
two forty, वो one sixty,
എന്തോ one sixty.
ये two hundred, two fifty, two forty.
Half K G orange, ഒരു അര കിലോ പൈനാ ഇതെടുക്കാം. ഇതിനൊക്കെ പെരുമ്പല്ലേ ആപ്പിളിനൊക്കെ. ഷീട്ട് പൊളി പത്ത് മുന്നൂറ് റുപ്യൊക്കെയാണ്, ഇരുന്നൂറ്റൻപത് റുപ്യ സ്റ്റാർട്ടിങ്. പിന്നെ ഇപ്പോൾ ഇതള്ളു നൂറ് നൂറ്റി അമ്പത് നൂറ്റി അമ്പത് റുപ്യക്ക്. അത് പിന്നെ വലിയൊരു മെച്ചം കിട്ടും തോന്നുന്നില്ല. ഓക്കെ, അപ്പം അതായി. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. അപ്പം ഇനിയിപ്പോൾ നമ്മളിങ്ങനെ ഒരു അഞ്ചര സമയമാകുമ്പോൾ ഇങ്ങനെ സൈഡാക്കണം വണ്ടി, അഞ്ച് മണിയുടെ സമയം. പക്ഷേ ഇപ്പോൾ നമ്മളെ ഒറീസൻ്റെ എനിക്ക് ടോട്ടൽ പ്രകൃതി തന്നെ അങ്ങോട്ട് മാറിപ്പോയി. ഒരു ഒന്നും കൂടെ ഒരു ചൊറുക്ക് വന്നു. നല്ല അന്തരീക്ഷം, കാലാവസ്ഥയും കീടിലാവും. ഒരു ഗ്രാമീ ഗ്രാമത്തിൽ കൂടെയാണ് പോണത്. എന്താ പറയുക, എവിടെയും നമുക്ക് ടെൻ്റ് അടിക്കാം, അങ്ങനത്തെ അജാതി ബ്യൂട്ടി, നല്ലൊരു സ്ഥലം. എന്നാ നല്ല വെയിലടിക്കണുണ്ട്, നല്ല കുന്നും മലയൊക്കെ നോക്കിയാണെങ്കിൽ ആ മലയൊക്കെ നോക്കി രസമുള്ള സ്ഥലം. വായ കൃഷി ഇതാക്കണം ആക്കണ വായ. നമ്മളിങ്ങനെ ടെൻ്റ് അടിക്കാൻ വേണ്ടി ഒരു അങ്ങാടിയിൽ ഇങ്ങനെ വന്നിക്കാണ്. അപ്പോൾ ഇവിടെ ഒരു ഭയങ്കര അറേഞ്ച്മെൻറ്റ്സ്, എവിടെ അടിച്ചോളി പറഞ്ഞാൽ ഏറ്റവും വലിയ നേക്കം എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ നാട്ടിൽ നിന്നതിൻ്റെ ഒരു മലയാളിയല്ല, നമ്മളെ ഒരു ഒറീസക്കാരനാണ്. പക്ഷേ ഓൻ മലയാളം അറിയോന്, അവൻ ഇവിടെ ഉള്ളേരിയ. പക്ഷെ ഇവിടെ വരെ നമ്മളെ മലയാളം അറിയണം. നമ്മളെ മലയാളം. നിങ്ങളെവിടെയായിരുന്നു നാട്ടിൽ?
എവിടെ?
നാട്ടിൽ കേരളത്തിൽ എവിടെ?
കേരളത്തിൽ കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, പിന്നെ മഞ്ചേരി ഉണ്ടായിരുന്നു.
മഞ്ചേരിയാ.
ആ, കറക്റ്റ് വർക്ക് കണ്ണൂരുണ്ടായിരുന്നു.
എവിടെ എന്തേലും കറക്റ്റ് വർക്ക്?
കണ്ണൂർ കറക്റ്റായിട്ട് ജോലി ഇലക്ട്രിക്കലിൻ്റെ, ടെലികോമിൻ്റെ.
എന്തേലും വർക്ക് ചെയ്തിരുന്നോ? ടെലികോമിലല്ലേ?
ടെലികോമില്.
ഞാൻ ചെറിയ യൂട്യൂബ് ചാനൽ
ഇതാണ് മൂപ്പര വണ്ടി. മൂപ്പര് ഓട്ടോ ഡ്രൈവറാന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി ഇവിടെ ഓടി അടിച്ചോളി പറഞ്ഞു. ടെൻറ്റ് വെള്ളമുള്ള സ്ഥലമുണ്ട്, ഇല്ലാത്തതുണ്ട്. ഇതാ ഇവിടെ മണി അടിക്കാറുന്നു, അല്ലെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാമെന്ന് പറഞ്ഞു. പോയോ നമുക്ക്. ആ അങ്ങനെ ചെങ്കാളെ നമ്മളേ ഫസ്റ്റ് ഫസ്റ്റായിട്ടാണ് റോഡ് സൈഡിൽ നിന്ന് നോമ്പറക്കണത്.
ഇന്നത്തെ സംഭവം ഇങ്ങനെ ആയി.
ഇന്നത്തെ നോമ്പുറ എങ്ങനെയാണ്? ഇനി സ്ഥലം ആണ് സൂട്ടായിട്ടില്ല. കാരണം ഓരോ സിറ്റുവേഷൻസ്, ഓരോ റിസ്കുകൾ. ഇനി ഒരു ഇരുപത്തിമൂന്ന് കിലോമീറ്റർ അപ്പുറത്തേക്കുള്ള പ്ലേസ് ഉണ്ട് കാരണം അങ്ങോട്ട് പോകാൻ ഇവിടെ എന്ന് വെച്ചാൽ നമ്മളൊരാളുണ്ട് ഇവിടെ. പക്ഷേ മൂപ്പർക്ക് മൂപ്പര് ഇവിടെ കുറേ ആൾക്കാർ ചോദിച്ചു നോക്കുമ്പോൾ ഓരോ തടസ്സങ്ങൾ. അപ്പം ഇങ്ങനെ ഇതിൻ്റെ അപ്പുറത്ത് നല്ല മൂപ്പര് നിന്നതിൻ്റെ സ്പേസ് നല്ല സ്ഥലം കിട്ടി, അവിടെ റേഞ്ച് പ്രശ്നം. അപ്പോൾ പിന്നെ അവിടുന്ന് പോന്ന് ഇപ്പോൾ ഫുൾ റേഞ്ച് ഉള്ള സ്ഥലത്ത് ഞാനും ഞങ്ങൾ മൂപ്പരും കൂടി മൂപ്പര് പോയിട്ട് വീട്ടിലേക്ക് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ അടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അവിടെ ചോദിക്കണം, ഇവിടെ ചോദിക്കണം, മറ്റവരോട് ചോദിക്കണം.
ഇവിടെ
അപ്പോൾ അത്ര റിസ്ക് എടുത്താണ് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തൽക്കാലേ ഇവിടെ നോമ്പ് കുറിച്ചാണ്ട് ഇനി ഇതാ അതൊരു കാടാ, ഇനിയിപ്പോൾ പോകാനുള്ളത്. ഈ കാട്ടിൽ കൂടെ പോയാൽ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ പോയാൽ അടിപൊളി പ്ലേസാണ്. അവിടെ ടെൻ്റ് അടിക്കാരിച്ച് ഇവിടെ ആക്കണു നേന്ത്രപ്പഴം.
പോയിക്കണം.
ഹൈ
റോബസ്റ്റ്.
ഐഷ് വാ, ബ്രെഡ് ബ്രെഡൊന്ന് അടിക്കാം.
ഏത് നോക്കണേ?
ഞാൻ നോക്കുന്നത്
ജാമുണ്ടല്ലോ കിട്ടിയോ?
വരി.
തൽക്കാലം ഒരു നാരങ്ങ അടിച്ച് ചെയ്യാം.
ഓ, ഈ ബ്രെഡ് എടുത്തതിന്റെ ശേഷം ബ്രെഡ് എടുത്തത്.
ഞാൻ എടുക്കാം, ഇനി പൊട്ടിച്ചില്ല. എന്താണ് കഴിഞ്ഞിട്ടാ അത്ര ഉള്ളിൽ വെച്ച് നമ്മൾ ജാമ്
വണ്ടി ഇളകിനെന്ന് വെച്ചിട്ട് ഇങ്ങനെ ആണ്ട് കണ്ട് കിലുങ്ങി പോവല്ലോ കുട്ടി. വെച്ചിട്ടുണ്ട് സാറിന്.
വാവ് കിട്ടി. നൈസിൽ ജാമിട്ടടിക്കാം. അങ്ങനെ നമ്മളെ ഒടുവിലൊരു കാട്ടിലൂടെയുള്ള യാത്ര കഴിഞ്ഞ് കാണ്ടേ നോമ്പൊക്കെ പറന്ന് കാട്ടിക്കൂടൊക്കെ പോന്ന് ലാസ്റ്റ് ഒരു അധീനത്തെത്തി. ചെറിയൊരു ടൗണിൻ്റെ സൈഡിൽ അവിടെ ഇതാക്കൊണ്ട് പെട്രോൾ പമ്പ് നേരെ പുറത്തെ ടെൻ്റ് അടിച്ച് ജാവിതാക്കൊണ്ട് ടെൻ്റൊക്കെ ഏകദേശം റെഡിയായി. ഇനിയിപ്പോൾ നേരെ എയർ പമ്പ് വഴി ബെഡ്ക്ക് കാറ്റി ഇറക്കുക. പതിവ് പോലെ തക്കാളി കൂട്ടാൻ രാത്രി ഇതൊരു പൊളി വിളിക്കുന്നു. ആ വിസിലടിച്ചു വിസിലടിച്ചു വിസിലടിച്ചു. ഇബ്രൂടെ കാണാനില്ലല്ലോ. ഒയ്യോക്ക. ആ അതാക്കണു ഇതാക്കണു. ഏയ് പൊളി സാധനം.
എന്താ അറിയോ,
ഏയ് കഞ്ഞിയാ
കഞ്ഞി.
കഞ്ഞിയുടെ വെള്ളം ഉണ്ടാക്കിയതാ കുറച്ച്.
അപ്പോൾ ചോറ് ഉടനെ ആ അയില കഞ്ഞെള്ളം നല്ല ഗ്ലാസ് ആക്കിയൊരു കുടുത്തം കുടിച്ചാണ്ടല്ലോ ക്ഷീണമൊക്കെ പമ്പ കിടക്കും.
ചോറ് പാത്രത്തിൽ.
ഗ്യാസ് അതാ അവിടെ കത്തുന്നു.
ഇതെന്ത് ചോദിച്ചൊക്കെ
അത് ഒരു പ്ലേറ്റ് വേണോ ചോദിച്ചാൽ പ്ലേറ്റ് ചോദിച്ചോ, എന്താ നല്ലതല്ലേ? ഞാനങ്ങനെ പടപടാന്ന് ചോദിച്ചോണ്ട്. വേറെ വേറെ പ്ലേറ്റ് ഉണ്ടോ?
പറ്റിയത് കുടിച്ചു. എന്തോ പിന്നെ
ആയിക്കണോ ചോദിച്ചോളാം. ആവശ്യങ്ങൾക്കങ്ങനെ അവിടെ ചോളി, അവിടെ ചോളി. ഒരു ഭാഗത്താക്കണു കാറ്റടിക്കുന്നു, മറുഭാഗത്ത് അയ്യവാ രണ്ട് ഗ്ലാസ് കഞ്ഞിൻ്റെ ഉള്ളതാ. ആ മതി, നീ ആ മതി. ഒന്നാ ചോദിച്ചു അല്ല, ഒന്നാ ചോദിച്ചാൽ മതി.
അല്ല, അത് ഇനി അടുത്ത കറി ഉണ്ടാക്കണ്ടേ?
ഭയങ്കര ഫിനിഷിങ് ആക്കണ്ട, കറി ഉണ്ടാക്കാനുള്ളല്ലേ. ആ അത്ര മതി, മക്കന്നല്ല തിന്നാളേ. ഇപ്പം എന്തായി, നല്ല ജാതി കഞ്ഞിൻ്റെ വെള്ളം, ഡബിൾ ഗ്ലാസ്. അയ്യോ
നല്ല തണുപ്പുള്ള ക്ലൈമറ്റാ.
ഒരു എന്താ പറയുക, കിടിലം ക്ലൈമറ്റ്. ഓവർ തണുപ്പുമല്ല, നെയ്സ് നെയ്സിൻ്റെ മേലെ ഇങ്ങനെ ഒരു തണുപ്പ്. പക്ഷേ ഈ ക്ലൈമറ്റ് നല്ലതാ ശരീരത്തിന്. ഇപ്പം തന്നെ ഇങ്ങനെ ശരീരം തണുപ്പുമ്മക്ക് ഇങ്ങനെ ആയി ആയി ഇങ്ങനെ വരുന്നതേ. ഞങ്ങട്ട് ചവിട്ടിപ്പൊളി തണുപ്പൊക്കാണ് വരാനുള്ളത്.
നല്ല തണുപ്പ് തന്നെ കാരണം.
ഇതൊന്നല്ല, ഇരുട്ടടിച്ചേ ചവിട്ടിക്കൂടിയൊക്കെ ചോര തന്നെ തണുപ്പ് കഞ്ഞി പോകാനുള്ളത്. കോട്ടും സൂട്ടും ഇട്ട് നിന്നാൽ പോലും പിടിച്ചാൽ കിട്ടൂല, അജാതി തണുപ്പേ കാരം. ചെബ് റൂമിൻ്റെ ഉള്ളിൽ നിന്നും ടെൻറ്റിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്കാണ് ഇറങ്ങൂല. അയിമക്കാണ് ഇനി മഞ്ഞിക്കാണ് ഇനി പോവാനുള്ളൂ. എവിടെ എത്തുക അപ്പോൾ?